പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. നാരായണിയെ ആക്രമിക്കാൻ വന്നത് ആരാണ് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേ തുടർന്നാണ് അയാളെ വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് പിടികൂടുന്നത്. ഇതോടെ ബാലഗോപാലല്ല ഇതിനു പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുന്നു. പക്ഷേ അയാളെ തിരിച്ചറിയുന്ന നമ്മുടെ narayani അയാളെ ഉപദ്രവിക്കേണ്ടതില്ല എന്നുള്ള കാര്യം പറയുകയും തനിക്ക് അയാളെ അറിയാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന അയാൾ നാരായണിയെ കാണാൻ തന്നെയാണ് താൻ വന്നത് എന്നും ഉപദ്രവിക്കാൻ യാതൊരു ഉദ്ദേശവും ഇല്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യം അറിയുന്ന അനൂപ് ഒടുവിൽ അയാളെ ചെന്ന് കണ്ട് സംസാരിക്കാനുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതോടെ അയാളോട് കാര്യങ്ങൾ ചോദിക്കുകയാണ് അനൂപ്. പക്ഷേ അനൂപ് തൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം മറച്ചു വയ്ക്കുന്നതിന് തയ്യാറായതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഇതേ തുടർന്ന് കഥയിൽ വന്ന് സംഭവിക്കുകയാണ്. പക്ഷേ ഇനി മുതൽ നാരായണിയുടെ സംരക്ഷകനായി താനുണ്ടാകുമെന്നുള്ള ഉറപ്പ് ഇതേ സമയം അയാൾ നാരായണിയെ ചെന്ന് കണ്ട് അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.